കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഖുർആനിലൊരു വചനമുണ്ട്, ഏതൊരു ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. നമുക്ക് തയബുസ്ഥാൻ്റെ ഒരു പാട്ടും നമുക്ക് കേൾക്കാൻ സാധിക്കും. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നീ ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ട് ക വാ വിട്ട് നീ കരയേണ്ടതാ എന്നുള്ളത്. മരണവും ആ മരണത്തിന് ശേഷമുള്ള ഖബർ ജീവിതവും ഒരുപാട് തഫ്സീറുകളിൽ അതിൻ്റെ ഭീകരമായ കാര്യങ്ങൾ എത്രമാത്രം വിവരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ഏതൊരു ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഖബർ ജീവിതത്തിൽ അവൻ ഒറ്റക്കാണ്. ആ ഒറ്റക്കുള്ള ജീവിതത്തിൽ അവനിക്ക് രക്ഷ നേടാൻ ചില കാര്യങ്ങൾ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ചരിത്രങ്ങൾ അതിന് സാക്ഷിയുമാണ്. അതിലൊന്നാമത്തതാണ് ഖബർ ശിക്ഷയിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഖബറിൽ നിന്ന് രക്ഷ നേടാൻ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, തഹജ്ജുദ് എന്നും പതിവാക്കുക. തഹജ്ജുദ് നിസ്കരിക്കുക, ആ നിസ്കാരം എന്നും പതിവാക്കിക്കൊണ്ട് നടക്കുക. അത് ശിക്ഷയിൽ നിന്ന്, ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കാൻ ഒരു കാരണമാകും. രണ്ടാമത്, എന്നും പതിവാക്കേണ്ട സൂറത്തായ സൂറത്തുൽ മുൽക്ക്, അതും ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം നൽകാൻ ഒരു കാരണമാകും. കാരണം ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കാൻ ഒരു നല്ല സൂറത്താണ് സൂറത്തുൽ മുൽക്ക്, അതെന്നും പതിവാക്കുക. അതുപോലെ മൂന്നാമത്തതാണ് എപ്പോഴും ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുക, അറിവുമായി ഒരു പഠിതാവായി എന്നും നീ നിലകൊള്ളുക. അത് മൂന്ന് കാരണമായിട്ട് നമുക്ക് ഖബറിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധിക്കുമെന്ന് കിതാബുകളിലൊക്കെ നമുക്ക് കാണാം. അള്ളാഹു നമുക്ക് നന്മ മനസ്സിലാക്കുവാനും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.